ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ ഗെയ്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
അപ്പോൾ സ്വാഗതമൊക്കെ പറഞ്ഞിട്ട് രണ്ടാളും ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിന്നൊരു വഴിക്ക് പോയിട്ട് വന്നതാണ്. അപ്പോൾ ഇന്നെങ്ങോട്ടാ പോയതെന്നൊക്കെ ഇൻഷാല്ലാ നാളെ ഒരു വീഡിയോ ഉണ്ടാവും, അതിലുണ്ടാവും നമ്മൾ ഇന്ന് എങ്ങോട്ടാണ് പോയതെന്ന്. അപ്പോൾ നമ്മളതാ പോയിട്ട് ഇപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ കേട്ടോ. സമയം ആറേ മുക്കാൽ ആറര മണിയായി. നോക്ക്, ഇരുണ്ട് മൂടി ഇരുട്ടാനുള്ള നേരമൊന്നും ആയിട്ടില്ല. പക്ഷേ പേര് മഴയാണ് മക്കളെ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പിടുത്തം വിട്ട മഴയാണ്. അപ്പോൾ മഴയൊക്കെ കഴിഞ്ഞതേ നമ്മളിവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ എന്താന്ന് പറയുമ്പോൾ, ഞാനിതാ പാലക്കാട് നിന്ന് എത്തിയിട്ട് ഏകദേശം ഒരു മൂന്ന് നാല് ദിവസങ്ങളായി കേട്ടോ. അപ്പോൾ ഞാനിവിടെ വന്നപ്പോൾ ഉണ്ട് വീട്ടിലേക്ക് ഡെയിലി ഓരോ സാധനങ്ങൾ ഇങ്ങനെ കൊറിയർ വരുന്നുണ്ട്. അതായത് ഡെയിലി സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. മറ്റേത് ഞാനും ചക്കരയോടുള്ള സമയത്ത് ഇങ്ങനെ സാധനങ്ങൾ വരും. അപ്പോൾ സാധനം വരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്ക് നമുക്ക് എന്തെങ്കിലും ആ പ്രൊമോഷൻ ചെയ്യാനുള്ള സാധനങ്ങൾ വരും, അല്ലെങ്കിൽ ഓരോ പ്രൊഡക്റ്റുകൾ ഇങ്ങനെ വരും. അപ്പോൾ അല്ലെങ്കിൽ ഇപ്പം ഞാൻ എന്തെങ്കിലും ഓർഡർ ചെയ്ത സാധനങ്ങളാവും, അങ്ങനെയൊക്കെ ആവും. ഇതിപ്പോൾ ആകെ രണ്ടാൾ ഇവിടെ വാപ്പായും ഉമ്മായും മാത്രമാണ് ഈ വീട്ടിൽ ഉള്ളത്. ഏഹ്
അപ്പൊ ഒന്നും അറിഞ്ഞില്ല.
വാപ്പ ഒന്നും അറിയുന്നില്ല. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഉമ്മ കുറച്ച് കുരുത്തക്കേടുകളൊക്കെ ഇവിടെ ഒപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതായത് വേറൊന്നുമില്ല കേസ്, ഇവിടെ ഞാൻ വന്നതിന് ശേഷം ഡെയിലി ഡെലിവറി ബോയ്സ് ഇങ്ങനെ വീട്ടിൽ വരും, അല്ലെങ്കിൽ ഉമ്മാനെ ഫോണിൽ വിളിക്കും. അപ്പോൾ വീട് ഏതാണ്, അപ്പോൾ ഉമ്മ ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നേക്കാം. ഡെയിലി വരുന്ന ആൾക്കാണെങ്കിൽ അറിയാം, ഇവിടെ വന്നിട്ട് നമ്മളെ ബെല്ലമർത്തും, കോളിംഗ് ബെല്ലടിക്കും. അല്ലാന്നുണ്ടെങ്കിൽ പുതിയ ആൾക്കാർ ഇങ്ങനെ വരും, അടയാളം പറഞ്ഞു കൊടുക്കും, വരുന്നുണ്ട്. അപ്പോൾ നോക്കുമ്പോൾ ഡെയിലി കൊറിയർ വരുന്നുണ്ട്. എന്താണ് സാധനങ്ങൾ, ഇതെന്തൊക്കെയാണെന്ന് എനിക്കൊരു ഐഡിയയും കിട്ടുന്നില്ല. അതായത് സാധനങ്ങൾ വരുന്നത് എന്താണെന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അതിൽ ഞാൻ എന്ത് ചെയ്തു, ഉമ്മാനോട് ചോദിച്ചു, എന്താണ് നമ്മ സാധനങ്ങൾ വരുന്നത്? ഇന്നിപ്പോൾ നമ്മളിതാ ഒരു വഴിക്ക് ഞാൻ പോയൊരു സ്ഥലത്തേക്ക് പോയെന്ന്, പോകുന്ന വഴിക്ക് തന്നെ രണ്ട് കൊറിയർ സാധനങ്ങളാണ് ഇന്ന് വീട്ടിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഈ ജനലിന്റെ ഉള്ളിൽ കൂടി ഇവിടെ ഇടാൻ പറഞ്ഞു. ഞങ്ങളിതാ പോയിട്ട് വന്നപ്പോൾ സാധനം ഇവിടെ ഇങ്ങനെ കിടക്കുന്നുണ്ടായിരുന്നു, അതെടുത്തു. അപ്പോൾ സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉമ്മാനോട് തന്നെ ചോദിക്കാം, വാപ്പാക്കറിയോ സാധനങ്ങൾ എന്താണെന്ന്?
അപ്പൊ കണ്ട്
എന്തായാലും നമ്മളെ കുഞ്ഞ് കുഞ്ഞു വാവയ്ക്കുള്ള സാധനമാണ്.
വാപ്പ ഇപ്പോഴാണ് കണ്ടത്. ആ, എന്തൊക്കെയാണ് ഉമ്മ സാധനം?
കുഞ്ഞുടുപ്പുകള്
ആർക്ക് കുഞ്ഞുടുപ്പ്?
പിന്നെ
നമ്മളെ കുഞ്ഞാവയ്ക്ക് ആരും ഒന്നും പറയല്ലേ.
ഗെയ്സ്, അപ്പോ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മത മുന്നേ തന്നെ പറയണ, ആരും ഒന്നും പറയരുതേ എന്നുമ്മ പറയണ. എന്തിനാ ആരെങ്കിലും പറയുന്നത്? എന്തിനാണ് ആരെ ആരെങ്കിലും എന്തെങ്കിലും പറയുന്നത് എന്തിനാണ്?
ഏ അല്ലേ മേടിച്ചത്.
ചിലര് പറയും
അവനാന്റെ അവനാന്റെ മക്കൾക്ക്, അവനാന്റെ പേരക്കുട്ടികൾക്ക്, അവനാന്റെ ബാപ്പായും ഉമ്മായും ഒക്കെ തന്നെ മേടിക്കാനുള്ളതേ.
അല്ല അല്ല ചിലര് ഒരു കമന്റ് പറയണേ, കുഞ്ഞ് ജനിച്ചതിന് ശേഷമേ ഡ്രസ്സുകളൊക്കെ വാങ്ങുന്നത്.
ആ ആ അതെ.
നമുക്ക് ആദ്യമായിട്ട് വരുന്ന പേരക്കുട്ടിയല്ലേ, അപ്പൊ അതിന്റെ ഒരു ഇത്
അല്ലാതെ കഴുകി
ആ
അതിന്റെ ഒരു ഇപ്പൊ കഴുകിയൊക്കെ ഉണക്കി റെഡിയാക്കി വെക്കണ്ടേ നമുക്ക്.
ഉണക്കിയൊക്കെ ഞാനും വെക്കാന്ന് വെച്ചു.
ആ അല്ല, അത് ആൾക്കാർക്കൊന്നും പറഞ്ഞാൽ ഒരു കണക്കിനും മനസ്സിലാവത്തില്ല.
ഇല്ല,
കാരണം പുതിയ കുട്ടിക്ക് ഒരു കടയിൽ നിന്ന് ഡ്രസ്സ് വാങ്ങി ഇടുന്ന അത്രയും ബുദ്ധിയുള്ള ആൾക്കാരെന്ന് വെച്ച് കഴിഞ്ഞാല്
പണ്ട് നമ്മളൊക്കെ പ്രസവിച്ച സമയത്ത് നിങ്ങളെയൊക്കെ സമയത്ത് നമ്മൾ അങ്ങനെയൊക്കെ ആയിരുന്നു.
ആ അങ്ങനെ ഇല്ല.
ഇപ്പൊ പിന്നെ അങ്ങനെയൊന്നും അല്ല, സമ്മതിക്കത്തില്ല, സമ്മതിക്കൂല.
ഇപ്പോ ഇപ്പോ എവിടും സമ്മതിക്കത്തില്ല. ഇപ്പൊ പുതിയ ഡ്രസ്സ് വാങ്ങി കഴിഞ്ഞാൽ അത് അറ്റ്ലീസ്റ്റ് പിന്നെ നല്ല ഡെറ്റോളിട്ട് വെള്ളത്തിൽ കഴുകി വെയിലത്തുണക്കിയതിന് ശേഷം മാത്രമേ കൊണ്ടുപോകാൻ പാടുള്ളൂ.
യഥാർത്ഥത്തിൽ ഞാൻ ഇങ്ങനെ എടുത്ത് മീഷോയിലൊക്കെ നോക്കുമ്പോ കണ്ടോണ്ട് ഓർഡർ ചെയ്തതാണ്.
ആ ആ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാല് ഉമ്മ ദേ പേരക്കുട്ടിക്ക് ആദ്യത്തെ നമ്മുടെ ആദ്യത്തെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട്, ഉമ്മയുടെ ഉപ്പാടെ ആദ്യത്തെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് സാധനങ്ങൾ ഓർഡർ ചെയ്യണം കേട്ടോ. അപ്പൊ ഞാൻ നോക്കുന്നുണ്ട് മേക്കപ്പ് പ്രൊഡക്ട്സ് അല്ല, ബാക്കി ഒരു സാധനങ്ങളും അല്ല. അപ്പോൾ വീട്ട് ഉപകരണങ്ങളോ സാധനങ്ങളോ ഒന്നുമല്ല, ഞാൻ ചില അടുക്കള മെറ്റീരിയൽസ്, കിച്ചൺ മെറ്റീരിയൽസ് എല്ലാം ആണെന്ന്. അപ്പൊ സംഭവം ഉമ്മ ഓർഡർ ചെയ്ത് വരുത്തിയ സാധനങ്ങൾ നോക്കിക്കോണം.
ഫ്ലിപ്കാർട്ട്
ഇതാണ്ടോ, ഇത് ഓരോ മീഷോന്ന്, ഫ്ലിപ്കാർട്ടിൽ നിന്ന്, പിന്നെ ഇതാണ്ടോ ഫ്ലിപ്പ് ആ ഫ്ലിപ്കാർട്ടിൽ നിന്നൊക്കെ വരുത്തുന്ന സാധനങ്ങളാണ് ഈ ഇരിക്കുന്നതൊക്കെ കണ്ടില്ലേ.
അത് മീഷോയിന്ന്, അത് ഇത് ഫ്ലിപ്കാർട്ട്.
ഇതൊക്കെ ഫ്ലിപ്കാർട്ടിൽ നിന്ന് വരുന്നതാണ് കേസ്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കണ്ടു നോക്കാം പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് തയ്യാറാക്കണതെന്ന്. ഒരു കുട്ടീൻ്റെ ഉപ്പാവാൻ പോണ ഞാനെന്ന സ്ഥിതിക്ക് ഞാനിതൊന്നും വാങ്ങിയിട്ടില്ല ഉമ്മ.
ഓരോരുത്തരുടെ ആഗ്രഹങ്ങളല്ലേ അത്.
അതെ, അപ്പോൾ ഇല്ല, ഞാൻ കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടുണ്ട്. അവിടെ ഞാനും ചക്കരയും പോയിട്ട് കുറേ സാധനങ്ങളൊക്കെ വാങ്ങിയിട്ടൊക്കെ ഉണ്ട്. വെറുതെ പറഞ്ഞാണ് വാങ്ങിയില്ലാന്ന്.
ഇതൊക്കെ കഴുകണം.
സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഉമ്മ എന്തൊക്കെയാണ് വാങ്ങിയത്? ഇതിനെന്തൊരു പേര് പറയല്ലോ, എന്ത് ജിലേബിയോ?
ജബലാസ.
ആ ജബലാസ്. ഓക്കെ, ജബലാസോ ജബൽ ജെയ്സോ എന്നൊക്കെയാണ് കേട്ടോ ഇതിന് പറയുന്ന പേര്. അപ്പോൾ നോക്കി, ഐഷ്, ഏതൊക്കെ കുട്ടി ഉടുപ്പുകള്.
ആൺകുട്ടിയായാലും ഇടാം, പെൺകുട്ടിയായാലും ഇടാം.
ഓഹോ, എന്റെ കുഞ്ഞ് തന്നെ ഇടുന്നതാണ്
ആ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും ഇടാം. ഇത് യൂണിസെക്സ് ആണല്ലോ, അതുകൊണ്ട് കുഴപ്പമില്ല. ഉം. ആ അപ്പോ ഇതൊരു നാലെണ്ണിന്റെ പേരെന്ത് ഞാൻ മറന്നുപോയി. ആ ജബലാസ് അല്ലേ, നമുക്ക് ഇതിന്റെ പേര്, നമുക്കിത് കുട്ടി ഉടുപ്പെന്നേ അറിയാവൂ, ജബലാസ് എന്നുള്ള പേരൊന്നും നമുക്കറിയില്ല കേട്ടോ.
ജബലാസ്.
അപ്പൊ അതാ ഒന്ന് രണ്ട് മൂന്ന് നാല്, അപ്പൊ നാലെണ്ണം ഇതൊരു കോംബോ ഉമ്മ വാങ്ങിയിട്ടുണ്ട്. അടുത്ത ഏതാണ് ഉമ്മ നോക്കട്ടെ. കുറേ സാധനങ്ങൾ ഇങ്ങനെ വരുന്നുണ്ട്. അപ്പൊ ഇതൊക്കെയായിരുന്നു അമ്മടി.
ഞാൻ കൊടുക്കുന്നത് സർപ്രൈസ് ആയിരിക്കും.
ഏ
ഞാൻ കുഞ്ഞാവായി കൊടുക്കുന്ന സർപ്രൈസ് ആയിരിക്കും.
ആ വാപ്പ അപ്പൊ എന്തോ സർപ്രൈസ്, നമ്മളാരും
അതാരും നിങ്ങളാരും അറിയില്ല,
ആയിക്കോട്ടെ
പ്രതീക്ഷിക്കാത്ത എന്തോ ഒരു സാധനം വാപ്പ അതാ സർപ്രൈസ്.
പറയില്ല. അത് കുഞ്ഞ് ജനിച്ചതിന് ശേഷം ഞാൻ പറയുന്നുള്ളൂ.
ആ പറയരുത് പറയരുത്, സർപ്രൈസ് ഒരിക്കലും പറയാൻ പാടില്ല നമ്മള്
ഇല്ലില്ല,
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
സർപ്രൈസ് പറയരുത്. അപ്പൊ വാപ്പ ഒരു സർപ്രൈസ് എന്തൊക്കെയോ പറയുന്നുണ്ട്, അത് ഞങ്ങൾക്ക് ആർക്കും അറിയില്ല, നിങ്ങൾക്കും അറിയില്ല, ഞങ്ങൾക്കും അറിയില്ല, വാപ്പാക്ക് മാത്രമേ അറിയുള്ളൂ.
അത് അത് എൻ്റെ മനസ്സിൽ അപ്പോഴേ ഉണ്ട്.
ഓക്കെ ഇൻഷാ അല്ലാ. അപ്പൊ നമുക്ക് വഴിയേ കാണാം അല്ലേ അമ്മ?
അതെ, ആയിക്കോട്ടെ.
ഓക്കെ, അത് നമുക്ക് വഴിയേ കാണാം. ആയിക്കോട്ടെ. അപ്പോ അതങ്ങനെ അടുത്തത് നോക്കട്ടെ.
അള്ളാ. ഇതിങ്ങനെ ഇത് അത് ബട്ടൺസ് ആണ്, ഇത് വള്ളിയാണ്.
ആ അതൊ ഇതൊക്കെ നമ്മൾ നേരത്തെ കണ്ടതൊക്കെ ബട്ടൺസ് ഉള്ള സാധനങ്ങളാണ് കേട്ടോ.
പക്ഷെ ഇത് നല്ല നൈസ്. പക്ഷെ അത് കുറച്ചുകൂടെ ഇതേ കുറച്ചുകൂടെ നൈസാ
അടുത്തത് ഏതാണ്? ആ ഇത് കുറച്ചുകൂടി ഒരു കുറച്ച് കുറച്ച് തിൻ മെറ്റീരിയൽ ആണ് കേട്ടോ.
വന്നപ്പോഴാണ് അറിയുന്നത്. പക്ഷെ അതാണ് കുറച്ചുകൂടെ ക്വാളിറ്റി ഉള്ളത് കേട്ടോ.
ഇതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് അത് കട്ടിയുള്ളതുകൊണ്ട് ക്വാളിറ്റി ഉണ്ടാവും.
ആ, ഇത് ഇത്തിരി കട്ടി കുറവ് വള്ളിയാണ്.
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ടി കുറഞ്ഞിട്ട് വള്ളിയുള്ളതാണ്. അപ്പോൾ അത് അതിന്റെ യെല്ലോ ഉണ്ട്, സ്കൈ ബ്ലൂ ഉണ്ട്, ഓറഞ്ച് ഉണ്ട്, പിന്നെ പിങ്ക് കളർ ഉണ്ട്, ഒരു ലൈറ്റ് ഗ്രീൻ.
ഇതെല്ലാം
അങ്ങനെ അതൊരു അഞ്ച് സെറ്റ് വരുന്ന അഞ്ച് കളറിൽ അഞ്ച് സെറ്റ് ഉള്ള.
അഞ്ച് കളറാണ്.
ആറടേ അല്ല, അഞ്ചെണ്ണം.
ഏ ആറ് ആറ് എങ്ങനെയാണെന്ന് എനിക്ക് കാണിക്ക്.
തെറ്റിപ്പോയി.
കിളി പോയി കിളി പോയി മക്കളെ. അപ്പൊ ഒന്ന് രണ്ട് മൂന്ന് ഏ നാല് അഞ്ചെണ്ണം അല്ലേ?
അഞ്ച് അഞ്ചും അഞ്ച് കളറാണ്,
അഞ്ചെണ്ണം.
അഞ്ച് കളറാണ്.
അഞ്ചെണ്ണം അതും അങ്ങനെ ഉമ്മതാ വാങ്ങി റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കഴിഞ്ഞില്ലല്ലോ, ഇനി എന്താ സാധനം എടുത്തത്?
ഇല്ല,
ഇനി മറ്റേ എന്തിനാണ് ക്ലോത്തിന്റെ
ഇതെല്ലാം നമുക്ക് പാലക്കാട് പോണതിന് മുമ്പ് കഴുകി ഉണക്കി വൃത്തിയാക്കണം പോകാനുള്ളത്.
ആ കഴുകി ഉണക്കി വൃത്തിയാക്കിക്കൊണ്ട് പോകണം ഇൻഷാല്ലാ.
മഴ ആയിരിക്കടേ.
നമ്മളിനി അടുത്ത പാലക്കാട് പോകുന്നതിന് നമ്മൾ ഇൻഷാല്ലാ വെരി സൂൺ പാലക്കാടേക്ക് പോകുന്നുണ്ട്. അപ്പൊ അതിന് മുന്നേയായിട്ട് ഇതൊക്കെ കഴുകി ഉണക്കി വൃത്തിയാക്കിക്കൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് എന്ത് ചെയ്തത്,
ഇപ്പോഴേ വാങ്ങിയത്.
ഇതിങ്ങനെ കെട്ടുന്നതാ.
ഇതൊക്കെ എപ്പോഴോ പർച്ചേസ് ചെയ്ത് വെച്ചിരിക്കുന്നത്. ഇതെന്താണ് സാധനം കാണിക്കട്ടെ.
ഇത് കൊച്ചിന് തുണിക്ക് ഇങ്ങനെ കെട്ടുന്നതേ.
ആ ഇത് കുട്ടിക്ക് ഇങ്ങനെ കെട്ടുന്ന സാധനമാണല്ലേ.
അതെ, നിക്കറിന് പകരം
ട്രൗസറിന് പകരം കെട്ടിക്കൊടുക്കാനുള്ളൊരു സാധനമാണ്.
ഇങ്ങനെ കെട്ടുന്നതാണ്. തുണി വെച്ചിട്ട് വേണമെങ്കിൽ ഇങ്ങനെ കെട്ടാം കട്ടിക്ക്.
ആ
പമ്പേ പമ്പേഴ്സ് വെച്ചാലും കിട്ടാം.
ആ
നോക്കട്ടെ. ആ ആ, ആ, ആ. ഇങ്ങനെ കെട്ടുന്ന ഒരു സാധനമാണ് കേട്ടോ.
പമ്പേഴ്സ് അല്ല, അല്ലാതെ ഇങ്ങനെ കെട്ടണ തുണി.
അപ്പോൾ ഇത് എത്ര എണ്ണം വാങ്ങിയിട്ടുണ്ട് ഉമ്മ? നോക്കട്ടെ.
അത് അഞ്ചെണ്ണമാണ്,
ഇത് രണ്ട്
രണ്ട്. ആ ഇത് ഒരു കളറിൽ ഈ രണ്ടെണ്ണം വെച്ചിട്ടുണ്ടല്ലോ.
മൂന്ന് നാല്
അത് ആറെണ്ണമാണ്.
നാല്. ആ അത് മാത്രം രണ്ടെണ്ണം വേറെ വേറെ,
ഒരു കളർ രണ്ടും,
ആറ്
രണ്ട് കളറിലെ രണ്ടും പിന്നെ സെപ്പറേറ്റ് വേറെ ഓരോന്നും.
ആ ഓരോ കളർ, അങ്ങനെ ആറെണ്ണം.
അങ്ങനെ അത് മൊത്തം ആറെണ്ണം വാങ്ങിയിട്ടുണ്ട്.
ആറ്.
ഓക്കേ.
എണ്ണമൊന്നും അറിയാൻ വയ്യ, കണ്ടപ്പോ ഓർഡർ ചെയ്തു.
അപ്പൊ ചുരുക്കം പറഞ്ഞു കഴിഞ്ഞാല് സാധനങ്ങളെല്ലാം ഇവിടെ റെഡിയാക്കുന്നുണ്ട്. അവിടെ ദേ ചക്കര ഞാനും കൂടി ചേർന്ന് അവിടെ കുറെയൊക്കെ പിന്നെ ഓടിപ്പാഞ്ഞ് മല്ലിക്കെട്ടി അതങ്ങനെ കുറെ റെഡിയാക്കി. അപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു അല്ല ഇനിയിപ്പോ വീട്ടിൽ വന്നിട്ട് ഇതൊക്കെ ഇനി വീണ്ടും ഞാൻ വാങ്ങാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ഓടണമല്ലോ എന്ന്. പക്ഷേ അതിൻ്റെ ഒന്നും അവസ്ഥ അല്ലെങ്കിൽ അതിൻ്റെ ഒന്നും ഒരു സാവകാശം എനിക്ക് തന്നില്ല ഇവര്. ഇവര് ഞാനിവിടെ വന്നപ്പോ എല്ലാ സാധനങ്ങളും റെഡിയാക്കിയിട്ടുണ്ട് ഇവിടെ. അതുകൊണ്ട് അത്രയും കാര്യങ്ങൾ നമുക്കൂടെ കുറഞ്ഞു കിട്ടിയിട്ടുണ്ട്.
ആദ്യത്തെ പേരക്കുട്ടിയല്ലേ,
അതെ, ആദ്യത്തെ പേരക്കുട്ടി ആവുകൊണ്ട്.
എല്ലാരും ദുആ ചെയ്യണേ, ഒരാപത്തും ഇല്ലാതെ.
ഏത്
എല്ലാ എല്ലാരും ദുആ ചെയ്യാൻ, ഒരാപത്തും
എന്തിനാണ്
ഒരാപത്തും ഇല്ലാതെ.
ഇല്ലാതെ സുഖമായിട്ട് തള്ളയ്ക്കും കൊച്ചിനും ഒരു കേടും ഇല്ലാതെ എല്ലാം രീതിക്ക് ആവട്ടെ.
ഒരാപത്തില്ലാതെ, ആ ഒരു കുഴപ്പമില്ലാതെ റെഡിയാവാൻ വേണ്ടിയിട്ടാ. ഓക്കെ, അതൊക്കെ ഇൻഷാല്ലാ അതിൻ്റെതായ വഴിക്ക് നടക്കപ്പോൾ എല്ലാവരും ദുവാ ചെയ്യാ.
അതൊക്കെ ഇനി കഴുകി ഉണക്കണം.
ഏ ഇനി ഇതൊക്കെ കഴുകി ഉണങ്ങണം. ഞാൻ ചോദിക്കട്ടെ, ഈ ഒരു മഴ സീസണിൽ എന്താ ചെയ്യും നമ്മള്?
അതൊക്കെ നമുക്ക് വാഷിംഗ് മെഷീൻ ഇട്ടല്ലേ, അല്ലാതെ കൈ കഴുകിട്ടോ ഡ്രൈ
അല്ല, അല്ലാതെയാണ് കഴുകണം.
വാഷിംഗ് മെഷീനിൽ ഇട്ടൂടാ?
അല്ല ഡ്രൈ ഡ്രയറിലിട്ട് ഉണക്കിയെടുക്കുക.
ഇത് വാഷിംഗ് മെഷീൻ ഇടൂല, ഇതല്ലാതെ അല്ലാതെ
ഇത് വാഷിംഗ് മെഷീൻ ഇടാൻ പാടില്ല. കാരണം വാഷിംഗ് മെഷീനിൽ നമ്മൾ ഓരോരുത്തരെ തുണിയൊക്കെ ഇട്ട് കഴുകണല്ലേ.
ഇത് പെട്ടെന്ന് ഉണങ്ങും.
കഴുകിയിട്ടേ.
ഇത് നമ്മൾ എനിക്ക് തോന്നുന്നു ഞങ്ങൾ അന്ന് അവിടെ ചെയ്തത് ബക്കറ്റിനകത്ത് ചി- കുറച്ച് ഡെറ്റോൾ പാർന്നിട്ട് കൈ കൊണ്ട് വാഷ് ചെയ്യുക, എന്നിട്ട് വെയിലത്ത് ഉണക്കുക.
ഓ ഉം.
അതാണ് ഏറ്റവും നല്ലൊരു ഓപ്ഷൻ എന്ന് പറയുന്നത്.
ഇന്നലെ നമുക്ക് ഇത്തിരി വെയിലുണ്ടായി,
ഇന്നലെ ഒത്തിരി വെയിലുണ്ടായിരുന്നു.
ആ ഇന്നലെ കുറച്ച് ഇപ്പോഴത്തെ പിന്നെ ഒന്നും പറയാൻ കഴിയില്ല.
അപ്പോഴ് ബാക്കി
നോക്ക്, ഇപ്പോഴും എന്താ മഴയാണ്. ഞാൻ വീഡിയോ എടുത്ത് സ്റ്റാർട്ട് ചെയ്യുമ്പോൾ മഴ ഉണ്ടായിരുന്നില്ല. ഇപ്പൊ ദാ കണ്ടോ, ശബ്ദം കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കണ്ടോ. അപ്പോൾ മഴയാണ്. ആ പുറത്ത് ലൈറ്റ് ഇട്ടോ കാർപോർച്ചിന്? ലൈറ്റ് ഇടാൻ മറന്നുപോയി.
കുറച്ചുകൂടെ നൈസാണ്.
ഓക്കെ, ലൈറ്റ് ഇട്ടിട്ടുണ്ട്. ഏത്?
അതെ, ഇത് കുറച്ചുകൂടെ നല്ല ഇച്ചിരി ക്വാളിറ്റി ഉണ്ട് കേട്ടാ.
ആ ഇത് കുറച്ചുകൂടി നൈസ് മെറ്റീരിയലാണ്. അത് തുണിയുടെ ക്വാളിറ്റി മാറുന്ന അനുസരിച്ച്, കട്ടി മാറുന്ന അനുസരിച്ച് റേറ്റിലും വ്യത്യാസം വരും. അതിൻ്റെ ക്വാളിറ്റിയിലും അങ്ങനെ തന്നെ വ്യത്യാസം വരും.
നമ്മളെടുക്കുമ്പോ റേറ്റിംഗ് നോക്കിയൊക്കെയാണ് എടുത്തത്.
അമ്മ റേറ്റിംഗ് കാര്യങ്ങളെല്ലാം നോക്കിയാണ് കേട്ടോ എടുത്തത്.
പിന്നെ
അപ്പോൾ ഏതായാലും സാധനങ്ങളൊക്കെ അതേ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇൻഷാല്ല കുഞ്ഞാ വന്നാൽ മാത്രം മതി, എല്ലാതും റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
ഇതെല്ലാം കഴുകണം
ഇനി കഴുകി ഉണക്കുക, നേരെ പാലക്കാട്ടേക്ക് കൊണ്ടുപോകുക. ഇൻഷാല്ല അവിടെ പോയിട്ട് ഹോസ്പിറ്റൽ ബാഗ് പാക്കിങ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ അവിടെ നമുക്ക് എത്തിയിട്ട് വേണം ചെയ്യാൻ ഉള്ളത് അല്ലേ?
ചെയ്ത്.
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ
ഇനിയിപ്പോ നിങ്ങളാരും പാർക്കമുണ്ട് എന്നും കുഞ്ഞിനെ വരവേൽക്കാനുള്ള കാര്യം തന്നെയെന്ന് ചോദിക്കരുത്.
നമ്മൾ
കാര്യം നമ്മളെ വീട്ടിലുള്ള കാര്യങ്ങളെ നമുക്ക് നിങ്ങളായിട്ട് പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ.
ഇടാൻ പറ്റത്തുള്ളൂ. അല്ല, നമ്മളല്ലാതെ എന്നും നമ്മൾ ഇടുന്നില്ലല്ലോ. അത് പറയാനുള്ളവർ പറ എന്തെങ്കിലും പറയും ആവാ.
ഏ അല്ല, നമ്മളെ വീട്ടിലെ കാര്യങ്ങളെ നമുക്ക് പങ്കുവയ്ക്കാൻ പറ്റുള്ളൂ.
അല്ല, നമ്മളെ ഈ ബാഡ് കമന്റ് എന്ന് പറയുന്നത് ഇപ്പോ നമ്മുടെ ആരുടെയും തറവാട് സ്വത്തല്ലല്ലോ.
ഞാൻ ഇങ്ങനെ മീഷോയിലൊക്കെ നോക്കും,
ചിലര് കമന്റ് ഇടുന്നുണ്ട്,
അപ്പോഴും ആ
നോക്കുമ്പോ ത്തേക്കേ
എന്ന കൊച്ചിന്റെ കാര്യം തന്നെ.
ഇത് നമ്മളിപ്പോൾ അത് നോക്കാം, നമുക്കത് നോ നമ്മളത് നോക്കുന്നില്ലല്ലോ, നമ്മളത് മൈൻഡ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ.
നോക്കുമ്പോഴത്തേക്കത് കണ്ട് എനിക്കങ്ങ് കൊതി തോന്നി അങ്ങ് എടുത്തതാണ്.
നമ്മളപ്പോ നമ്മളെ വീട്ടിലെ കാര്യങ്ങളെ പങ്കുവയ്ക്കുന്നു,
നമുക്ക് നമ്മുടെ വീട്ടിലെ വിശേഷങ്ങളെ പറ്റത്തുള്ളൂ.
ഇഷ്ടപ്പെട്ടങ്ങ് എടുത്തതാണ്, കൊതി തോന്നി എടുത്തതാണ്.
ഇഷ്ടപ്പെട്ട് അത്രേ ഉള്ളൂ.
ആ, അതുകൊണ്ട് അല്ല, നമ്മളാരും അത് ബോധിപ്പിക്കാനങ്ങ് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
അല്ലാതെ വേറൊന്നുമില്ല.
കാരണം ആ അത് ഇടുന്നവരിപ്പോൾ എന്തെങ്കിലും കുറ്റം പറഞ്ഞോ അല്ലെങ്കിൽ എന്തൊക്കെയും പറഞ്ഞുകൊണ്ടിരുന്നേ പറ്റുള്ളൂ.
അല്ല, നമ്മളെ കാര്യം പറയണല്ലോ.
നമ്മളത് മൈൻഡ് ചെയ്യില്ല. നമ്മൾ അവരവരേതേ വഴിക്ക് പോയിക്കോട്ടെ. നമ്മളെ കൂടെ നിർത്തുന്ന, നമ്മളോട് ചേർത്ത് നിർത്തുന്ന ഒരുപാട് ആൾക്കാർ നമ്മളെ സപ്പോർട്ട് ചെയ്യാനുണ്ട്.
ഇതിപ്പോൾ ഡെലിവറി ആകുമ്പോൾ ഡെലിവറിയുടെ വീഡിയോകളായിരിക്കും, കല്യാണമാകുമ്പോൾ കല്യാണത്തിന്റെ വീഡിയോകളായിരിക്കും.
ഇൻഷാ അല്ലാ അതൊക്കെ വഴിയേ ഉണ്ടാവും, അതൊക്കെ വഴിയേ ഉണ്ടാവും. നമ്മളെ വീട്ടിലെ വിശേഷം എന്താണോ അതായിരിക്കും നമ്മൾ ഇടുന്നത്.
അങ്ങനെ അതാണ് നമ്മളിടുന്നത്.
ഏഹ് അപ്പോൾ അങ്ങനെയൊക്കെയാണ് നമ്മളെ ഇവിടുത്തെ വിശേഷങ്ങൾ.
ഇതിലൊന്നും കൂട്ടിച്ചേർക്കുന്നുമില്ല, കൂട്ടി കുറയ്ക്കുന്നുമില്ല.
അപ്പോൾ ആ ആ ആ അതെ, ഓക്കെ, അതെ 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 തന്നെ.
വീഡിയോയിൽ ഉള്ള കാര്യം കിട്ടും അല്ലേ? അങ്ങനെയല്ലേ? അല്ലാതെ നമ്മളിപ്പം
ഓക്കെ, അപ്പോൾ ഏതായാലും നമ്മുടെ ഇന്നത്തെ ഒരു വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പം ഉമ്മ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരുക്കി വെച്ചേക്കുന്ന സാധനങ്ങളൊക്കെ നിങ്ങൾ കണ്ടു. അപ്പോൾ ഏതായാലും വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ്.
എല്ലാവരും ദുആ ചെയ്യുക, കുഞ്ഞിന് വേണ്ടി
ദുആ ചെയ്യാം. ഓക്കെ, അപ്പോൾ ബൈ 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 ബൈ. പുതിയ വീഡിയോയിൽ കാണാം.
സബ്സ്ക്രൈബ് ചെയ്യുക.